Thrissur റെയിൽവേ സ്റ്റേഷനിലെ തീപിടുത്തത്തിന് കാരണം ഇലക്ട്രിക്കൽ ലൈൻ അല്ലെന്ന വിശദീകരണവുമായി റെയിൽവേ രംഗത്ത്. പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപമുള്ള ഓവർഹെഡ് ലൈനിൽ നിന്നോ മറ്റ് ഇലക്ട്രിക്കൽ സാമഗ്രികളിൽ നിന്നോ തീ പടർന്നിട്ടില്ലെന്നും വൈദ്യുതി ലൈനിൽ സ്പാർക്ക് ഉണ്ടായി എന്നത് കരാർ ജീവനക്കാർ നടത്തിയ തെറ്റായ അവകാശവാദമാണെന്നും റെയിൽവേ വിശദീകരിച്ചു. സ്റ്റേഷൻ പരിസരത്തെ നിർമ്മാണത്തിന് കോർപ്പറേഷന്റെയോ മറ്റ് തദ്ദേശ സ്ഥാപനത്തിന്റെയോ അനുമതി ആവശ്യമില്ലെന്നും റെയിൽവേ ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ പോലീസ് അന്വേഷണത്തോടൊപ്പം റെയിൽവേയുടെ വകുപ്പ് തല അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി Thrissur ഇൽ നിന്നും ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, അപ്പോൾ അപകട കാരണം എന്താണെന്നാണ് റെയിൽവേ പറയുന്നത്?
ഗൗതം, ഈ അപകടത്തിന്റെ കാര്യത്തിൽ ദുരൂഹത ഇനിയും ബാക്കി നിൽക്കുന്ന തരത്തിലാണ് ഇപ്പോൾ റെയിൽവേയുടെ വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ പുലർച്ചെ ഈ സമയത്തുണ്ടായ അപകടത്തിന്റെ കാരണം ഇലക്ട്രിക് ലൈനിൽ നിന്നോ പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപത്തുള്ള ഓവർഹെഡ് ലൈനിൽ നിന്നോ മറ്റ് റെയിൽവേ ഇലക്ട്രിക്കൽ സാമഗ്രികളിൽ നിന്നോ തീ പടർന്നു പിടിച്ചതല്ല എന്നുള്ളത് തന്നെയാണ് റെയിൽവേ വിശദീകരണവുമായി എത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണത്തോടൊപ്പം തന്നെ റെയിൽവേയുടെ ആഭ്യന്തര അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. 250-ലധികം വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഈ അപകടത്തിൽ കത്തി നശിച്ചിട്ടുണ്ട് എന്നും റെയിൽവേ വിശദീകരിക്കുന്നു. ഇത്തരത്തിൽ ഒരു പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടായിരുന്ന ജീവനക്കാർ ഒരു തെറ്റായ നിലയിലുള്ള കാര്യമാണ് പറഞ്ഞതെന്നും ഈ റെയിൽവേ ഉപകരണങ്ങളിൽ നിന്നും ഇലക്ട്രിക്കൽ സാമഗ്രികളിൽ നിന്നും തീ പടർന്നു പിടിക്കാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്നുമാണ് അവർ വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം തന്നെ റെയിൽവേയുടെ ഭാഗത്തു നിന്നും നടത്തി വരുന്നതായും പറയുന്നു. ഈ സാമ്പത്തിക നഷ്ടമടക്കം ഉണ്ടായവരെ സഹായിക്കുന്നതിനായി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് അടക്കമുള്ള സംവിധാനങ്ങൾ റെയിൽവേ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഇൻഷുറൻസ് ക്ലെയിം അടക്കമുള്ള കാര്യങ്ങൾ ആളുകൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്നത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചതെന്നും റെയിൽവേ വിശദീകരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് തദ്ദേശ സ്ഥാപനങ്ങളുടേതായിട്ടുള്ള അനുമതി റെയിൽവേയുടെ സംവിധാനങ്ങൾക്ക് വേണ്ടതില്ല എന്നുള്ള വിശദീകരണം കൂടി അവർ വെക്കുന്നത്. നേരത്തെ ഡെപ്യൂട്ടി മേയർ എ പ്രസാദ് അടക്കമുള്ള ആളുകൾ പറഞ്ഞു, കോർപ്പറേഷന്റെ അനുമതി ഇല്ലാതെയാണ് ഇത്തരം പാർക്കിംഗ് കേന്ദ്രങ്ങൾ സ്ഥാപിച്ചത് എന്നുള്ളതൊരു ആരോപണം ഉന്നയിച്ച് റെയിൽവേക്ക് നോട്ടീസ് നൽകാനുള്ള നടപടികളും സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇത്തരം ഒരു തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതി വേണ്ട സ്റ്റേഷൻ പരിസരത്തെ നിർമ്മാണ ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ നടപടിക്രമങ്ങൾക്കും എന്നുള്ള കാര്യവും ഇവർ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ റെയിൽവേ ആക്ടിലെയും ഗവൺമെന്റ് ബിൽഡിംഗ് ആക്ടിലെയും വ്യവസ്ഥകൾ ഇക്കാര്യത്തിൽ ഉറപ്പു നൽകുന്നുണ്ട് എന്നുള്ളതും റെയിൽവേ ഇന്നലെ ഇറക്കിയ വിശദീകരണക്കുറിപ്പിലും മറ്റുമായി പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ വിശദമായൊരു അന്വേഷണം പോലീസിന്റെ ഈ ഭാഗത്തു നിന്നും റെയിൽവേയുടെ ഭാഗത്തു നിന്നും നടന്നു വരികയാണ്. അപ്പോഴും ദുരൂഹതയായി ബാക്കി നിൽക്കുന്നത് ഈ തീപിടുത്തത്തിന് കാരണം എന്താണ് എന്നുള്ള കാര്യത്തിലാണ്. പ്രാഥമികമായ സംശയം ഇത്തരത്തിൽ ഈ ഇലക്ട്രിക് ലൈനിൽ നിന്നും തീപ്പൊരി വീണതാകാമെന്നുള്ളതായിരുന്നു. പക്ഷെ അതിനെ തള്ളുകയാണ് റെയിൽവേ. ഇതിന്റെ കാരണം കണ്ടെത്താൻ പക്ഷേ ഇനിയും കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി,
ഗൗതം.
എന്തായാലും അപകട കാരണത്തെ സംബന്ധിച്ചാണ് ഇപ്പോഴും അവ്യക്തത തുടരുന്നത്. അതേസമയം അപകടത്തെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.